കണ്ണൂർ സാം ആപ്പെ പിയാജിയോയിൽ നിന്ന് നാൽപ്പത്തിരണ്ട് ലക്ഷത്തോളം രൂപ തട്ടിയ അസിസ്റ്റന്റ് മാനേജർ അറസ്റ്റിൽ. പയ്യന്നൂർ എടാട്ട് ബ്രാഞ്ചിലെ അസിസ്റ്റന്റ് മാനേജർ കിഴുത്തള്ളി സ്വദേശി എ കെ അഖിലിനെയാണ് കണ്ണൂർ ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തത്.
കഴിഞ്ഞ മാസം പന്ത്രണ്ടിന് കണ്ണൂർ തോട്ടട സാം ആപ്പെ പിയാജിയോ സ്ഥാപനത്തിന്റെ പാർട്ണറായ പി ഉമേഷ് കുമാർ കണ്ണൂർ ടൗൺ പോലീസിന് നൽകിയ പരാതിയിലാണ് ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരി പ്രതിയെ അറസ്റ്റ് ചെയ്തത്. സാം ആപ്പയുടെ പയ്യന്നൂർ എടാട്ട് branch assistant manager A K അഖിലിനെയാണ് arrest ചെയ്തത്. കഴിഞ്ഞ മാസം മൂന്നിന് ബാങ്കിൽ അടക്കാനെന്ന് പറഞ്ഞ് കളക്ഷൻ തുകയായ മുപ്പത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി അറുന്നൂറ് രൂപ തട്ടിയെടുത്തു എന്നാണ് ഒരു പരാതി. കഴിഞ്ഞ മാസം ഏഴാം തീയതി ഓഫീസിൽ ഉണ്ടായിരുന്ന അൻപതിനായിരം രൂപയും ഇയാൾ കൈവശപ്പെടുത്തി. പിയാജിയോ ഓട്ടോറിക്ഷ നൽകാമെന്ന് പറഞ്ഞ് കസ്റ്റമേഴ്സിന്റെ പക്കൽ നിന്നും എട്ട് ലക്ഷത്തി എൺപതിനായിരത്തി നാനൂറ് രൂപ കൈവശപ്പെടുത്തിയെന്നും പരാതിയിൽ പറയുന്നു. മൊത്തം നാൽപ്പത്തിരണ്ട് ലക്ഷത്തോളം രൂപയാണ് അഖിൽ തട്ടിപ്പ് നടത്തിയതായി പരാതിയിൽ പറയുന്നത്. പ്രതിയുടെ ബാങ്ക് ഇടപാടുകളടക്കം ശേഖരിച്ചാണ് പോലീസ് അന്വേഷണം നടത്തിയത്. പണം എന്തു ചെയ്തു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷിച്ചു വരികയാണ് പോലീസ്. News bureau, Kannur.